പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ബില്ലുവിൻ്റെ ബുദ്ധി ഈ കഥ കേൾക്കൂ. അയ്യോ ദേ പുലി, പുലി വരുന്നേ, ഓടിക്കോ, കൂട്ടുകാർ വിളിച്ചു കൂവി. കൂട്ടുകാരായ കണ്ണൻ മുയലും ചേന്നനെലിയും ചില്ലു അണ്ണാനും ബില്ലുക്കുരങ്ങനും പുഴവക്കത്തെ മൈതാനിയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കുറ്റിക്കാട്ടിൽ തീക്കട്ട പോലെ രണ്ട് കണ്ണുകൾ തിളങ്ങുന്നത് കണ്ടു. പുലിയച്ഛൻ പാഞ്ഞു വരുന്നേ കണ്ണു തുറുപ്പിച്ച്, അതിവേഗം ഓടിയൊളിച്ചോ അല്ലേൽ പണിയാകും, പൊടി പോലും കിട്ടുകയില്ല കയ്യിലകപ്പെട്ടാൽ, പുലിയച്ഛൻ പാഞ്ഞു വരുന്നേ കണ്ണു തുറുപ്പിച്ച്. ബില്ലു വിളിച്ചു കൂവിക്കൊണ്ട് മരത്തിനു മുകളിൽ കയറി. കണ്ണനും ചേന്നനും വലിയ മരത്തിന് ചുവട്ടിലെ ഇടുങ്ങിയ മാളങ്ങൾക്കകത്ത് കയറി ഒളിച്ചു. ചില്ലു ഓടിപ്പാഞ്ഞ് മരത്തിനു മുകളിൽ കയറി. ഓടി വന്ന പുലിയച്ഛൻ നിരാശയോടെ നോക്കുമ്പോൾ കൂട്ടുകാർ രക്ഷപ്പെട്ടിരുന്നു. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഏതായാലും ഇവിടെ നിന്ന് ഇന്ന് പോകുന്നേയില്ല, രണ്ടാലൊന്നറിയും വരെ ഈ മരച്ചുവട്ടിൽ കിടക്കും എന്ന് പറഞ്ഞ് പുലി ആ മരച്ചുവട്ടിൽ നീണ്ടു നിവർന്ന് കിടന്നു. മാളത്തിനകത്തിരുന്ന് ശ്വാസം മുട്ടിത്തുടങ്ങിയ മുയൽ ഉറക്കെ കരഞ്ഞു, ഇപ്പുലി പോകും വരെ ഈ മടയിൽ ഇരുന്നിടിൽ ഞാനും ശ്വാസം മുട്ടിത്തീർന്നു പോകും, അയ്യോ വയ്യല്ലോ. അത് കേട്ടപ്പോൾ പുലി മരച്ചുവട്ടിലേക്ക് ഒന്നുകൂടി നീങ്ങി വന്ന് മാളത്തിനകത്തേക്ക് ഉണ്ടക്കണ്ണ് മിഴിച്ചു നോക്കി. പെട്ടെന്ന് കുരങ്ങനൊരു ബുദ്ധി തോന്നി. അവനിരുന്നത് ഒരു പ്ലാവിലായിരുന്നു. പ്ലാവിൻ കമ്പിൽ തൂങ്ങിയാടുന്ന മുഴുത്ത ചക്കയുടെ തണ്ട് അണ്ണാറക്കണ്ണൻ്റെ സഹായത്തോടെ കടിച്ചു മുറിച്ചു. വലിയ ചക്ക കൃത്യം ഞെട്ടറ്റ് പുലിയുടെ ദേഹത്ത് വീണു. ചക്ക വീണ് പുലിയച്ഛനാകെ അവശനായി. അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരുവിധം ഓടി. ജീവൻ തിരിച്ചു കിട്ടിയ സമാധാനത്തോടെ കൂട്ടുകാർ ഓരോ വഴിക്ക് പിരിഞ്ഞു.